എല്ലാവർക്കും നമസ്കാരം. Synergy Creation-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്തിന്റെ ടൈൽവിരി റോഡിനോട് ചേർന്ന് നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി സാധാരണക്കാർക്ക് അവർക്കുദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ബജറ്റിന് ഇണങ്ങുന്ന ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള കേവലം ഒമ്പത് വർഷത്തെ മാത്രം പഴക്കമുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവുമായ ആളുകൾക്ക് നമ്മുടെ വീഡിയോകളൊന്ന് ഷെയറും കൂടി ചെയ്യുക. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ AMBALLUR ചിമ്മിണി ഡാമിന്റെ ആ മെയിൻ ബസ് റൂട്ടിൽ കരുവാപ്പടി പ്രദേശത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. കരുവാപ്പടി സെൻറ്ററിൽ നിന്നും വെറും മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും നടക്കാനുള്ള അമ്പത് മീറ്റർ മാക്സിമം നൂറ് മീറ്റർ താഴെ ഡിസ്റ്റൻസിൽ നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടിന്റെ ഉള്ളിലെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത്യാവശ്യം വാടകക്കാർ താമസിക്കുന്നത് കൊണ്ട് ചെറിയ വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ അത്യാവശ്യം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ വീട് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ AMBALLUR സെൻറ്റർ ആ സിഗ്നല് നാഷണൽ ഹൈവേയിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ കരുവാപ്പടി സെൻറ്ററിൽ നിന്നും വെറും മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ, ബസ് റൂട്ടിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളത്. ഈ വീടിന്റെ അവിടെ നിന്നും പള്ളിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, സ്കൂള് ഏകദേശം ഒരു കിലോമീറ്റർ, ഹെൽത്ത് സെൻറ്റർ അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ആ മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഈ വീട് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ലോൺ സൗകര്യം ഏർപ്പാടാക്കി തരുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ സാലറി കാര്യങ്ങളൊക്കെയും വരുമാനം തെളിയിക്കാനുള്ള രേഖകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബാങ്കിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ ടേക്ക് ഓവർ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ നടത്തി തരുവാൻ സാധിക്കുന്ന രീതിയിൽ ലോൺ സൗകര്യം ലഭ്യമായിട്ടുള്ള അത്യാവശ്യം ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ അഞ്ചേകാല് സെൻറ്റ് സ്ഥലമുണ്ട്. ബാക്കിലേക്ക് ഇറക്കിയാണ് വീട് പണിതിട്ടുള്ളത്. ഫ്രണ്ട് വശത്ത് തന്നെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള വീടാണ്. വീടിൻ്റെ മുൻപിൽ തന്നെ വറ്റാത്ത കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ ഈ വീട് മൂന്നാല് കൊല്ലത്തോളമായിട്ട് വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാടകയ്ക്ക് കൊടുത്തതിന് ശേഷം വൈറ്റ് വാഷും കാര്യങ്ങളൊന്നും അതിന് മുൻപേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വാടകക്കാർ ഒഴിയുന്നതിനനുസരിച്ച് വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായ രീതിയിൽ ഒരു വീടാക്കി എടുക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ബാക്ക് ഭാഗത്ത് അത് അതിർത്തി ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ട്. നാല് അതിർത്തിയും കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി ഫിക്സ് ചെയ്തിട്ടുണ്ട്. വീട് വീടിൻ്റെ ഫ്രണ്ടിൽ പഞ്ചായത്തിൻ്റെ ടൈൽ വിരി റോഡാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.